ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Nilambur നഗരസഭയിലെ രണ്ട് കോൺഗ്രസ് കൗൺസിലർമാരുടെ രാജി ആവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ രംഗത്ത്.
പാടിക്കുന്ന് മിനി അങ്കണവാടിയിൽ താൽക്കാലിക വർക്കറായി ജോലി ചെയ്തിരുന്ന നിലവിലെ കൗൺസിലർ സി കെ റസിയ, പാലോളി മെഹബൂബ് എന്നിവരുടെ രാജി ആവശ്യപ്പെട്ടാണ് ഇവർ രംഗത്ത് വന്നത്. മുൻ യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് പാടിക്കുന്ന് മിനി അങ്കണവാടിയിൽ താൽക്കാലിക വർക്കറായി സി കെ റസിയയെ നിയമിച്ചത്. താൽക്കാലിക നിയമനപ്രകാരം പരമാവധി നൂറ്റി എഴുപത്തിയൊൻപത് ദിവസമാണ് ജോലി ചെയ്യാൻ കഴിയുക. എന്നാൽ ചട്ടം ലംഘിച്ച് സി കെ റസിയയ്ക്ക് ജോലിയിൽ തുടരാൻ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ അധികാരത്തിലുണ്ടായിരുന്ന യു ഡി എഫ് ഭരണസമിതികൾ ഒത്താശ ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന പാലോളി മെഹബൂബ് ഉൾപ്പെടെ ഒത്താശ നൽകിയതുകൊണ്ടാണ് ഇവർക്ക് ജോലിയിൽ തുടരാനായതെന്നും ഇവർ ആരോപിച്ചു. ഇത് സംബന്ധിച്ച് വീട്ടിക്കുത്ത് സ്വദേശി വി ഗോപാലകൃഷ്ണൻ വിവരാവകാശ പ്രകാരം നൽകിയ അപേക്ഷയ്ക്ക് നിലമ്പൂർ ശിശുവികസന പദ്ധതി ഓഫീസർ നൽകിയ മറുപടിയിൽ സി കെ റസിയ താൽക്കാലിക നിയമന വ്യവസ്ഥ മറികടന്ന് ജോലി ചെയ്ത രേഖ ലഭിച്ചിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു.
റസിയ സി കെയുടെ ജോലിയുടെ സീനിയോറിറ്റി എങ്ങനെയെന്നുള്ള ഒരു വിവരാവകാശം ഞങ്ങൾ എടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചട്ടവിരുദ്ധമായി ബന്ധപ്പെട്ട സൂപ്പർവൈസർമാർ നിയമിക്കുന്നതിന് ശുപാർശ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വിവാ വിവരാവകാശ പ്രകാരം നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ചട്ടവിരുദ്ധമായിട്ടാണ് അവരുടെ നിയമനം നടന്നിട്ടുള്ളത്. അന്നത്തെ നിയമനം നടത്തിയിട്ടുള്ളത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇവര് ഏകദേശം നാല് വർഷത്തോളം തുടർച്ചയായിട്ട് ഒരു അംഗനവാടിയിൽ, അതായത് പാടിക്കുന്ന് മിനി അംഗനവാടിയിൽ ഇവർ വർക്ക് ചെയ്തിരുന്നു എന്നും ഈ ഒരു അംഗനവാടിയിൽ വർക്കറായിട്ട് പിന്നെ താൽക്കാലികമായിട്ട് ചുമതല ഏൽക്കുന്ന ഒരാൾക്ക് നൂറ്റി എഴുപത്തൊമ്പത് ദിവസമേ അവിടെ ജോലി ചെയ്യാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും അവിടുന്ന് മാറുകയും വേറൊരാളെ അവിടെ നിയമിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവേണ്ടത്. എന്നാൽ അതിന് വിരുദ്ധമായിട്ട് തുടർച്ചയായി ഏകദേശം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ അഞ്ഞൂറ്റി അറുപത്തൊന്ന് ദിവസവും രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ എണ്ണൂറ്റി അൻപത്തിനാല് ദിവസവും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് വരെ നാനൂറ്റി പന്ത്രണ്ട് ദിവസവും അവര് അവിടെ തുടർച്ചയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വിവരാവകാശ പ്രകാരം എടുത്തപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് ചട്ടവിരുദ്ധമാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ പാടിക്കുന്ന് അംഗനവാടിയിൽ ഇവർ ജോലി ചെയ്ത രേഖയുണ്ടെന്നും വിവരാവകാശ രേഖ കാട്ടി ഇവർ പറഞ്ഞു.
ചട്ടലംഘനത്തിന് കൂട്ടുനിന്ന പാലോളി മെഹബൂബും താൽക്കാലിക നിയമന വ്യവസ്ഥ തെറ്റിച്ച് തുടർച്ചയായി ജോലി ചെയ്ത സി കെ റസിയയും ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കൗൺസിലർ സ്ഥാനങ്ങൾ രാജിവെക്കണമെന്നും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടു. വിജിലൻസ്, സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകും. ഇവർ താൽക്കാലിക നിയമനകാലത്തിന് അപ്പുറം ജോലി ചെയ്ത വകയിൽ വാങ്ങിയ ശമ്പളം തിരിച്ചടപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടും. അന്നത്തെ I C D എസിന്റെ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കണം. പതിനഞ്ച് വർഷത്തിനിടയിലുള്ള അംഗനവാടി വർക്കർ ജോലിക്കായി അപേക്ഷ നൽകിയവരുടെ ലിസ്റ്റിൽ നിന്നും ഇന്റർവ്യൂവിലൂടെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും നിലവിൽ ഹൈക്കോടതിയിൽ സി കെ റസിയ നൽകിയ ഹർജിയിൽ സ്റ്റേയുള്ളതിനാൽ നിയമനം നീളുന്നു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കൗൺസിലർമാരായ സുബൈദ അടുക്കത്ത്, ഖൈറുനീസ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.